ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ സുധിയുടെ കള്ളങ്ങള് പൊളിച്ചടുക്കി സച്ചി നിൽക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സുധിയോട് അത് കയർത്ത് സച്ചി സംസാരിക്കുവാണ്. അപ്പൊ സുധിയാണ് ഇതിന് ഈ ഒരു പൈസ മോഷ്ടിച്ചതിന് പിന്നിൽ എന്ന് തീർത്തും സച്ചി വാദിക്കുമ്പോഴും അവിടെ സുധി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രുതിയും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ശ്രുതി ഈ ഒരു പ്രശ്നം ഇവിടെ തന്നെ സോൾവ് ആക്കുന്നതാണ് നല്ലത്, ഈ പ്രശ്നം ഇവിടെ തന്നെ വിടുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ നല്ല മറുപടിയോടുകൂടി രേവതി ശ്രുതിയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. സുധി അങ്ങനെ ആ ഒരു ഒരു ലക്ഷം രൂപ അത് ചന്ദ്രമതിയുടെ കയ്യിലെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് സച്ചി ആ പൈസ കൈക്കലാക്കുന്നത്. എന്നിട്ട് എന്തായാലും ഇവൻ പൈസ മോഷ്ടിച്ചത് കൊണ്ട് തന്നെ ഇവൻ ഈ പൈസയിൽ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടോ, എന്തെങ്കിലും പൈസ കുറവാണോ ഇല്ലയോ എന്നൊക്കെ നോക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും പൈസ എണ്ണിയിട്ടേ തരുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ പൈസ എടുത്തതിന് ശേഷം അതിൽ പകുതി എടുത്ത് ശ്രീകാന്തിന്റെ കയ്യിൽ കൊടുത്തു എണ്ണാനായിട്ട്. ശ്രീകാന്ത് പൈസ എണ്ണി അൻപതിനായിരം രൂപയുണ്ട്. പക്ഷെ സച്ചി എണ്ണിയതിൽ നാലായിരം രൂപയുടെ കുറവുണ്ട്. അപ്പോൾ ആ നാലായിരം രൂപയുടെ, അതായത് തൊണ്ണൂറ്റി ആറായിരം രൂപ മാത്രമേ ഉള്ളൂ, ബാക്കി പൈസ ഇവൻ മുക്കി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും ആ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തത് കൊണ്ട് അത് ക്യാൻസലേഷൻ ചെയ്തത് കൊണ്ട് തന്നെ അതിൽ കുറച്ച് അതിന്റെ ജി എസ് ടി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് അവർ നാലായിരം രൂപ പിടിച്ചതിന് ശേഷമാണ് ബാക്കി തന്നതെന്നും എന്ന് സുധി പറയുമ്പോഴും അവിടെ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് സച്ചി തയ്യാറായില്ല. ഉടനെ തന്നെ ഇത് കേട്ടിട്ട് രേവതി സച്ചിയെ വഴക്കു പറയുകയും നീ എന്തിനാ എപ്പോഴും എപ്പോഴും സുധിയെ തന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, സുധി പറഞ്ഞല്ലോ ആ ഒരു ടിക്കറ്റിന്റെ പൈസ അവർ നാലായിരം രൂപ പിടിച്ചതാണെന്ന്. എന്തായാലും സുധിക്ക് ഉടനെ തന്നെ ആ ഒരു സാലറി കിട്ടും, സാലറി കിട്ടിയാൽ ഉടൻ തന്നെ സുധി ഇതിന്റെ ബാക്കി പൈസ തന്നിരിക്കും, നാലായിരം രൂപയും തരും എന്ന് പറഞ്ഞപ്പോഴും സച്ചിക്ക് അത് വിശ്വാസമായില്ല. കാരണം സുധി പറഞ്ഞത് ആ ആ ഒരു പൈസ തരും എന്നൊക്കെ ഒരു വിക്കി വിക്കി വിക്കിയാണ് സംസാരിച്ചത്. ഇത് കേട്ടപ്പോ തന്നെ ശ്രീകാന്തിനും ചെറിയൊരു സംശയം തോന്നിയിട്ട് തോന്നിയിട്ട് ശ്രീകാന്ത് പറയുവാണ്, അതെന്താ ഏട്ടന് ഒരു ഉറപ്പില്ലേ, ഈ പൈസ കിട്ടുമെന്ന് ചേട്ടന് ഒരു ഉറപ്പില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പൈസ ഞാൻ ഉറപ്പായിട്ടും തരും. പക്ഷെ അത് വിശ്വാസമില്ലാത്ത സച്ചി അതിന്റെ പേരിൽ വലിയൊരു പ്രശ്നങ്ങളുണ്ടാക്കി. ദേഷ്യം വന്നിട്ട് ഉടനെ തന്നെ ശ്രുതി പറയുവാണ്, ഈ പൈസയല്ലേ വേണ്ടത്, ഞാൻ തിരിച്ചു കൊണ്ടു തരാം എന്ന് പറഞ്ഞിട്ട് നേരെ റൂമിലോട്ട് പോയിട്ട് തന്റെ ബാഗിൽ നിന്നും ആ നാലായിരം രൂപ എടുത്ത് സച്ചിയുടെ കയ്യിൽ കൊടുത്തു. സന്തോഷത്തോടു കൂടി സച്ചി അത് വാങ്ങിച്ചു. എന്നിട്ട് അത് രവീന്ദ്രന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ രവീന്ദ്രൻ പറഞ്ഞത് വേണ്ട, അമ്മയ്ക്ക് ഒരുപാട് കടങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പൊ നീ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തേരെ, അമ്മ അത് എണ്ണി ആ ഒരു കടങ്ങളൊക്കെ തീർത്തിട്ട് ബാക്കി പൈസ വെച്ചു വെച്ചിരിക്കും. അങ്ങനെ അവസാനം സച്ചി ആ പൈസ കൊടുത്തു.
സന്തോഷത്തോടു കൂടി ചന്ദ്രമതി അത് വാങ്ങിച്ചു. പിന്നെ അതിന്റെ പേരിലും ചെറിയ തർക്കങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായി. എന്നാൽ ഇതിന്റെ പേരിൽ ശ്രുതി ഒരുപാട് സച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, നീ ആരാ, നീ ഇവിടുത്തെ രാജാവാണോ, നീയാണോ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, നിന്റെ കീഴിലാണോ ഞങ്ങൾ ജീവിക്കേണ്ടത്, ഒരു വട്ടം പറഞ്ഞല്ലോ ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, പിന്നെ വീണ്ടും വീണ്ടും നീ എന്തിനാ അവനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, നിന്റെ ഈ അധികാരമൊന്നും ഇങ്ങനെ കാണിക്കാൻ പാടില്ല, നിന്റെ അധികാരത്തിലല്ല ഞങ്ങൾ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഡയലോഗുകൾ. അത് താനും തന്റെ ഭർത്താവും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതുവരെയും തെറ്റ് ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യത്തു ചെയ്യത്തുമില്ല എന്നുള്ളൊരു രീതിയിലാണ് ശ്രുതി അവിടെ സംസാരിച്ചത്. പക്ഷെ ശ്രുതിയുടെ രഹസ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അന്നായിരിക്കും രേവതിയുടെയും സച്ചിയുടെയും മുന്നിൽ ശ്രുതി നാണം വെങ്കിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവരുടെ മുന്നിൽ മാത്രമല്ല, എല്ലാവരുടെയും മുന്നിൽ. അന്നായിരിക്കും സച്ചിയും രേവതിയും ഇതിനൊക്കെയുള്ള നല്ല ശിക്ഷ ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും തന്റെ ഭർത്താവിനോട് ശ്രുതി കയർത്ത് സംസാരിക്കുന്നത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത രേവതി ഇതിന് നല്ല മറുപടി കൊടുക്കുകയും, അദ്ദേഹം ഇവിടുത്തെ രാജാവ് തന്നെയാണ്, ഇവിടെ അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സച്ചിയാണെന്നും ഓരോ കാര്യങ്ങളും ഇവിടുത്തെ ചെലവ് സഹിതം നോക്കുന്നത് സച്ചിയാണെന്നും അതുകൊണ്ട് നീ അദ്ദേഹത്തിന് താഴെ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞതിന് നല്ല മറുപടി രേവതി കൊടുത്തു. എന്നാൽ അവിടെ അച്ഛൻ ആ ഒരു വഴക്ക് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഒരു ഒരിക്കലും മരുമക്കൾ തമ്മിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാടില്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ വീട് തന്നെ മുടിഞ്ഞു പോകും, അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ശ്രുതിയും ഒരു വെല്ലുവിളി നടത്തി. എന്തായാലും സച്ചിയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്, അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ അടുത്ത മാസത്തെ സാലറി കിട്ടിയാൽ ഉടൻ തന്നെ ഇവിടുത്തെ എന്റെയും സുധിയുടെയും ചെലവിന്റെ പൈസ ഞങ്ങൾ തരും, എല്ലാ മാസവും ആ പൈസ തന്നിരിക്കും, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചെലവിന്റെ പൈസ വേണമെങ്കിലും ഞങ്ങൾ തരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒരു ദാനം കൊടുക്കുന്നത് പോലെ രേവതിയോട് സംസാരിച്ചു. അതിന് നല്ല മറുപടി രേവതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനം ഇതിന്റെ ഇടയിൽ രവീന്ദ്രൻ ഇടപെട്ട ആ പ്രശ്നമൊക്കെ സോൾവ് ആക്കി എല്ലാവരോടും റൂമിൽ പോവാനായിട്ട് പറഞ്ഞു. അതിനുശേഷം രേവതി നേരെ റൂമിൽ പോയെങ്കിലും ഹണിമൂണിന്റെ കാര്യത്തിൽ വീണ്ടും രേവതി സച്ചിയോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. രേവതിയുടെ ആ ഒരു പെരുമാറ്റവും സ്വഭാവവും ഒക്കെ കണ്ടപ്പോൾ തന്നെ സച്ചിക്ക് മനസ്സിലായി എന്തോ പ്രശ്നത്തിലാണ് രേവതി ഇരിക്കുന്നത്, എന്തോ മണക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് നേരെ സച്ചി രേവതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ രേവതി സച്ചിക്ക് നല്ല മറുപടി കൊടുത്തു. അങ്ങനെ ചെറിയൊരു അടി, അതായത് സച്ചിയെ അവിടെ നല്ല അടി കൊടുത്ത് രേവതി അവിടെ ഇരുത്തുവാണ്. എന്നിട്ട് അവിടെ ശ്രുതിയും സുധിയും ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്നാൽ ഇന്ന് വരെ നിങ്ങൾ എന്നോട് പറഞ്ഞോ നമുക്ക് ഹണിമൂണിന് പോകാമെന്ന്? ഇതുവരെ പറഞ്ഞില്ലല്ലോ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നലില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി തിരിച്ച് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ അവിടെ സച്ചി പറഞ്ഞത്, നിനക്ക് എന്തായാലും ഹണിമൂണിന് പോകണോ? അപ്പോൾ രേവതി പറഞ്ഞു, അതെ നമുക്ക് മൂന്നാറിലൊക്കെ, എനിക്ക് ഒരുപാട് ദൂരമൊന്നും പോകണ്ട, ഇവിടെ അടുത്ത് കിടക്കുന്ന മൂന്നാറിലോ എവിടെയെങ്കിലും പോയാൽ മതി, അപ്പോൾ നിനക്ക് ഹണിമൂണിന് പോകണോ? അപ്പോൾ രേവതി ഒരുപാട് ആശയോടെ ഒരുപാട് സന്തോഷത്തോടെ ആഗ്രഹത്തോടെ പറയുവാണ്, അതെ അതെ എനിക്ക് ഹണിമൂണിന് പോകണം. നീ ഒരു കാര്യം ചെയ്യ്, അടുക്കളയിൽ പോയിട്ട് കൈ നീട്ടിയതിന് ശേഷം കുറച്ച് ഹണി എടുത്ത് കയ്യിൽ വെക്കുക. അത് കേട്ടപ്പോൾ തന്നെ തന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിക്കുന്നതാണെന്ന് രേവതിക്ക് മനസ്സിലായി. നല്ല അടി കൊടുത്തതിന് ശേഷം ഹണി എടുത്ത് കയ്യിൽ ഒഴിച്ചിട്ട് നേരെ ടെറസിന്റെ മണ്ടയിൽ പോയി മൂണിനെ നോക്കി നിൽക്കാനല്ലേ എനിക്കത് മനസ്സിലായി. അപ്പോൾ അതിന്റെ പേരിലും സച്ചിയോട് ചെറുതായിട്ട് ഉടക്കുണ്ടാക്കുവാണ്. അപ്പോൾ സച്ചി രേവതിയോട് പറയാണ്, നീ ഒന്ന് മനസ്സിലാക്ക രേവതി, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, കാറിൻ്റെ ഡ്യൂ അടയ്ക്കണം, ഒരുപാട് കടങ്ങളൊക്കെ തീർക്കണം, അതിൻ്റെ ഇടയിൽ ഇതും കൂടി പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചെറിയ ഉടക്കായി. അപ്പോൾ സച്ചി പറഞ്ഞത് നമുക്ക് എന്തായാലും ഹണിമൂണിന് പോകാം, പക്ഷെ ഉടനെ പോകാൻ പറ്റത്തില്ല, നമുക്കൊരു ദിവസം പോവാം. എന്തായാലും ശ്രുതിയും സുധിയും ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത് മറ്റൊരാളുടെ പൈസ കൊണ്ടാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല, നമ്മൾ സ്വന്തം പൈസയ്ക്ക് വേണം ഹണിമൂണിന് പോകാനായിട്ട്. അപ്പോൾ ഈ സംസാരം ശ്രുതി ശ്രുതി പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയുവാണ്, നമ്മൾ സ്വന്തം പൈസയ്ക്ക് വേണം ഹണിമൂണിന് പോകാനായിട്ട്, ഇതിന്റെ പിന്നിൽ ഈ ഒരു പൈസ മോഷ്ടിച്ചതിന് പിന്നിൽ ശ്രുതിയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നാൽ തെളിവുകൾ സഹിതം പിടികൂടണം, പിടികൂടി കഴിഞ്ഞാൽ അന്ന് അവന്റെ അന്ത്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങളെ പറ്റി സച്ചി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശ്രുതിയെ കുറ്റപ്പെടുത്തി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചി നേരെ കുളിക്കാൻ വേണ്ടി പോയ സമയത്ത് രേവതി പുറത്തോട്ടിറങ്ങുവാണ്. പുറത്തോട്ട് കതക് തുറന്നിറങ്ങുന്ന സമയത്ത് ശ്രുതിയെ കണ്ടു. പെട്ടെന്ന് തന്നെ രേവതിക്കും ദേഷ്യം വന്നു, ശ്രുതിക്കും ദേഷ്യം വന്നു. പരസ്പരം ദേഷ്യത്തോടു കൂടി മുഖത്തോട് മുഖം നോക്കുവാണ്. അങ്ങനെ എല്ലാ ദിവസത്തും എല്ലാ ദിവസത്തെയും പോലെ തന്നെ രാവിലെ ശ്രുതി എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് പാർക്കിൽ പോയി ജോലിക്ക് പോവാണെന്ന് പറഞ്ഞു പാർക്കിൽ പോയി വിശ്രമിക്കുവാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്താണ് ശ്രുതിയുടെ കോൾ വരുന്നത്. ശ്രുതി സത്യം പറഞ്ഞാൽ ശ്രുതിയുടെ ആ ഒരു ആ ഒരു ഓഫീസിൽ ഓഫീസിൽ ചെന്നതിന് ശേഷമാണ് ശ്രുതി വിളിക്കുന്നത്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവിന് പോയതെന്ന് പറഞ്ഞ ഇത് സംശയത്തോടു കൂടി ശ്രുതിയെ വിളിക്കുകയും എന്നാൽ താൻ ഒരിടത്തും പോയിട്ടില്ല, ഓഫീസിൽ തന്നെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തുണ്ട്, ശ്രുതി ഇങ്ങോട്ട് വാ. അപ്പൊ തന്നെ ശ്രുതിക്ക് മനസ്സിലായി തന്നെ തന്റെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ തന്റെ കള്ളങ്ങൾ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയാണ്. അങ്ങനെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. കാരണം താൻ അവിടെ ജോലിയില്ലല്ലോ, താൻ കള്ളം പറഞ്ഞല്ലേ ഇപ്പൊ പാർക്കിലിരിക്കുന്നത്. എന്നാൽ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തയ്യാറായില്ല. ശ്രുതി വാ, നമുക്ക് ഒരുമിച്ച് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയാനുള്ള നിമിഷങ്ങളാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ടാറ്റാ, ബൈ.